കൊടും വിഷമുള്ള ജെല്ലി ഫിഷുകൾ നമ്മളെ കടലുകളിൽ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ പോലും വളരെ സാധാരണ ഇതിൽ, അതായത് ഒരു വലിയ വിഷമൊന്നും ഇല്ലാത്ത, ഒരു മനുഷ്യനെ കൊല്ലുവാനായിട്ടുള്ള വിഷമൊന്നും ഇല്ലാത്ത ചില ജെല്ലി ഫിഷുകൾ വളരെ സാധാരണ നമ്മളോടൊക്കെ കണ്ടുവരാറുണ്ട്. ഇവൻ നമ്മുടെ ഗോവൻ തീരങ്ങളിൽ പോലും കണ്ടുവരാറുണ്ട്. ബട്ട് സ്റ്റിൽ ഇങ്ങനെയുള്ള ജെല്ലി ഫിഷുകൾ, അതായത് ഒരു മനുഷ്യനെ കൊല്ലാനായിട്ടുള്ള വിഷം ഇവരുടെ ശരീരത്തിൽ ഉണ്ടാവില്ല. എന്നാൽ ഇങ്ങനത്തെ ഇങ്ങനെയുള്ള ജെല്ലി ഫിഷുകൾ കടിച്ചു കഴിഞ്ഞാൽ പോലും പല ആൾക്കാരും മരിക്കാറുണ്ട്. ഇത് എങ്ങനെയെന്ന് അറിയോ? ഇവരുടെ ആ ഒരു ടെൻഡക്കിൾസിന്റെ ഭാഗം, അവർ നീണ്ടു നിൽക്കുന്ന ഭാഗം വളരെ വലുതായിരിക്കും അല്ലേ? ആ ഒരു ഭാഗം ഉപയോഗിച്ചിട്ടാണ് ഇവർ കുത്തുക ചെയ്യുക, അല്ലെങ്കിൽ കടിക്കുകയാണ് ചെയ്യുക. അത്തരത്തിലാണ് നമ്മുടെ ശരീരത്തിലോട്ട് ആ ഒരു കുറച്ച് വിഷമാണെങ്കിലും ശരീരത്തിലോട്ട് കയറുക. ആ ഒരു സ്പോട്ടിൽ വളരെ വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾ കടലിലെ നടുക്കടലിലൊക്കെ ആണെങ്കിൽ, കടലിലൊക്കെ ആ- ആണെങ്കിൽ പോലും ഫസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു എക്സ്പീരിയൻസ് എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നല്ലതുപോലെ പേടിച്ച് പോകും അല്ലേ? സോ അത്തരത്തിൽ പേടിച്ചിട്ടാണ് അധികം ആൾക്കാരും മരിക്കാറുള്ളത്. അതായത് പാമ്പും കാര്യങ്ങളൊക്കെ കാണുമെന്ന് വിചാരിച്ചിട്ട് അത്തരത്തിൽ വളരെയധികം പേടിച്ച് അത്തരത്തിൽ ബ്ലഡ് സർക്കുലേഷനും കാര്യങ്ങളൊക്കെ കൂടി അത്തരത്തിൽ വിഷ വളരെ കുറച്ച് വിഷം ഉണ്ടാവുള്ളൂ, ബട്ട് ആ ഒരു വിഷം മൊത്തമായിട്ട് ശരീരത്തിൽ സ്പ്രെഡായി അങ്ങനെയാണ് അധികം ആൾക്കാരും മരിക്കാറുള്ളത്. ജെലിഫിഷുകളുടെ ആക്രമണത്തിൽ ലോകത്തിന്റെ പല ഭാഗങ്ങൾ, എസ്പെഷ്യലി ഓസ്ട്രേലിയന്റെ തീരങ്ങളിലൊക്കെ പല ആൾക്കാരും ഓരോ വർഷവും മരിക്കാറുണ്ട്, ഒരുപാട് ആൾക്കാർ മരിക്കാറുണ്ട്.